Welcome to Puli Inji. നമ്മളോട് സ്ഥലത്ത് പോവാണ് ഗൈസ്. വരൂ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ദാ ഇവിടൊക്കെ കുറെ വണ്ടികളൊക്കെ പോകുന്നുണ്ട് ഫ്രണ്ട്സ്. കണ്ടാ, ഇവിടെ കുറെ റോഡുകളുണ്ട്. പോലീസ് ഫ്രണ്ട്സ്, ദാ ഇവിടൊക്കെ കുറെ പാർക്ക് കാണുന്നുണ്ട്. നമുക്ക് ഇവിടെ പോവാന്ന് തോന്നുന്നു. ദാ ബസ് ബൈ. ദാ ഇവിടെയൊക്കെ കുറെ അമ്പലം പോലെ പാർക്കുണ്ട്. എന്നാമോ എന്നെനിക്കറിയില്ല. ആ, നമ്മളിതാ പറശ്ശിനിക്കടയില് മുത്തപ്പൻ അടുത്ത് എത്തി. അത് നമ്മൾ പണ്ടത്തെ പോയതാണ്. അവിടൊക്കെ കുറെ സാധനങ്ങളൊക്കെ ഞാൻ മാറ്റിയത് ഓർമ്മയില്ല ഫ്രണ്ട്സ്. കണ്ടാ, ഇവിടെ കുറെ ദൂരത്തെ ബോട്ടുകളൊക്കെ. ഫ്രണ്ട്സ്, കുറെ സ്റ്റെപ്പ് ഇറങ്ങാൻ വേണ്ടിട്ട് നമ്മൾ ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോകുന്നുണ്ട്. കുറേ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു അവിടെ. കുറെ കുറെ സ്റ്റെപ്പ് ഉണ്ട്. എത്താനായി. അപ്പൊ നമ്മൾ ബോട്ടിലും കൂടെ പോവാതായി. ഇനി ആ ഇനി നമ്മളിതാ പോകുന്നുണ്ട്. സ്റ്റെപ്പിന്റെ സൈഡിൽ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ കൂട്ടിയിട്ടാ ഉള്ളത്. ഇവിടെ സൈഡിൽ ചോന്നമ്മ കോട്ടാണുള്ളത്.
ഇവിടെ തേയൊക്കെ ഉണ്ടാവാറുണ്ട്.
ഇവിടെ ചെന്നൊക്കെ തരും. നമ്മൾ തിരിച്ച് വരുമ്പോ വാങ്ങിക്കാം. എനിക്ക് ഈ ടോയ്സ് മേടിക്കണം. ഇത് ഞാൻ ഇപ്പം മേടിച്ചോട്ടെ. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. വളയും മാലയും പിന്നെ ടോയ്സും എന്തൊക്കെയോ വെക്കുന്ന കുറേ കടകളൊക്കെ ഉണ്ട്. എന്തൊക്കെയോ വേണമെന്ന് ഞാൻ വാ- വാശി വെച്ചു ഫ്രണ്ട്സ്. എന്നിട്ടില്ലേ അമ്മയും അച്ഛനും പറഞ്ഞു, നമ്മൾ മുത്തപ്പനെ കണ്ടിട്ട് തിരിച്ചു വന്നിട്ട് മേടിക്കാന്ന് അമ്മയും അച്ഛനും പറഞ്ഞു. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലെത്തി വരവായിടൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഉള്ളിൽ കയറുന്നതിന് മുന്നേ നമ്മൾ ചെരുപ്പൊക്കെ അഴിച്ചു വെച്ച് പുഴയിലിറങ്ങി കാലൊക്കെ കഴുകണം. ഞാനും അമ്മയും ഒരു സൈഡിൽ ചെരുപ്പ് അഴിച്ചു വെച്ച് പുഴയിലിറങ്ങാൻ പോവാണ് ഫ്രണ്ട്സ്. എനിക്ക് ചിറങ്ങുന്ന പേടി ഉണ്ടായിരുന്നു. പേടിയല്ല, ഞാൻ എൻ്റെ പാൻറ് കയറ്റി വെച്ചതാ. നമ്മൾ കുളത്തിലിറങ്ങി മുങ്ങാനൊന്നും പോകുന്നില്ല. ഞാൻ ജസ്റ്റ് കാലം കഴുകാൻ മാത്രമേ പോകുന്നുള്ളൂ. നല്ല രസമുണ്ട് പുഴയിലിറങ്ങിയിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഫ്രണ്ട്സ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോ എടുത്തിട്ടുണ്ടായില്ല.
ഞാൻ അവിടെ ഒരു- ഒരുപാട് ഓടി കളിച്ചു, ചാടി തുള്ളി ഇങ്ങനെയൊക്കെ കളിച്ചു ആയിരുന്നു. ഞാൻ എവിടേക്കോ തുള്ളി അടിച്ച് പൊളിച്ചു. ഞാൻ നല്ല രസമുണ്ടായിരുന്നു ഫ്രണ്ട്സ്. ഞാൻ തുള്ളുന്ന ഞാൻ നമ്മൾ ഓടി പോയി. അപ്പം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഫ്രണ്ട്സ്. നല്ല അടിപൊളിയുള്ള പയറ് പയറും ചായയുമാണ് നമ്മൾ കഴിക്കാൻ പോണേ. അപ്പല്ലേ, അപ്പം ഞാൻ ഇവിടെ കഴിക്കുവാണ് ഫ്രണ്ട്സ്. എൻ്റെ അമ്മയില്ലേ എൻ്റെ പ്രസാദം എല്ലാം പൊടിച്ചു. അപ്പം നമ്മൾ പയറും ചായയും കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ടോയ്സൊക്കെ വാങ്ങുന്നുണ്ട് ഫ്രണ്ട്സ്. കാരണം ഞാൻ എന്തൊക്കെയോ കളിക്കുന്ന ആ ടോയ്സ് വാങ്ങാൻ എൻ്റെ അച്ഛനും അമ്മയും സമ്മതിച്ചു. എൻ്റെ നല്ല അച്ഛനും അമ്മയാ. എന്തായാലും എനിക്ക് എന്തൊക്കെയോ വാങ്ങിത്തരും. പിന്നെ പറശ്ശിനി കടയിലില്ലേ, എനിക്ക് നല്ല അടിച്ചു പൊളിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ കുഴപ്പമുണ്ടായില്ല ഒന്നും. പിന്നെ അങ്ങനെ ഞാനല്ലേ അങ്ങനെ ഞാൻ അതൊക്കെ നോക്കിയിട്ടില്ലേ അവിടെ ഇങ്ങനെ സ്റ്റെപ്പേറി പോവാണ് ഫ്രണ്ട്സ്. ഒരുപാട് സ്റ്റെപ്പിൻ്റെ മേലേക്ക് കയറാനുണ്ട് ഫ്രണ്ട്സ്. ഇവിടെ കുറേ ദൈവത്തിൻ്റെ ഫോട്ടോ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അത് ഞാനല്ലേ അത് ഞാൻ അടുത്ത് കണ്ടപ്പോഴല്ലേ അത് ഞാൻ അടുത്ത് കണ്ടപ്പോൾ എനിക്ക് നല്ല രസമുണ്ടായിരുന്നു ഫ്രണ്ട്സ്. അപ്പം നമ്മൾ കുറേ സ്റ്റെപ്പൊക്കെ കൂടി വീട്ടിലേക്ക് തിരിച്ചു പോവാണ് ഫ്രണ്ട്സ്. ഇനി നമ്മൾ കുറി വെച്ചിട്ടാണ് പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒറ്റ കുറിയെ നമ്മൾ വെച്ചു. അത് കഴിഞ്ഞിട്ട് കുറേ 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 സ്റ്റെപ്പിന് കയറാൻ വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യാ. Subscribe. Bye bye. ഇതാ ഫ്രണ്ട്സ്, നമ്മൾ പറശ്ശിനി പോയി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ആകാശമായി യവളെ എന്നെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരണം. ആകാശം.